ചിറക്കൽ ഇഞ്ചമുടി കണ്ണോളി ശ്രീ ത്രിപുരസുന്ദരി ദേവി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള പൊങ്കാല സമർപ്പണം ഭക്തി നിർഭരമായി. ക്ഷേത്രതന്ത്രി ഡോക്ടർ കാരുമാത്ര വിജയൻ തന്ത്രികളും ക്ഷേത്ര മേൽശാന്തി രാജീവ് ശാന്തിയും ചേർന്ന് ഭണ്ഡാര അടുപ്പിൽ തീ പകർന്നു. തുടർന്ന് ഭണ്ഡാര അടുപ്പിൽ നിന്ന് തെളിയിച്ച തീ മറ്റ് അടുപ്പുകളിലേക്ക് പകർന്നു. പ്രസിദ്ധമായ ചിറക്കൽ ഇഞ്ചമുടി കണ്ണോളി ശ്രീ ത്രിപുരസുന്ദരി ദേവി ക്ഷേത്രത്തിൽ ഇതാദ്യമായാണ് പൊങ്കാല സമർപ്പണം നടത്തുന്നത്. 200-ഓളം പേരാണ് ദേവിക്കായി നടത്തിയ ആദ്യ പൊങ്കാല സമർപ്പണത്തിൽ പങ്കുചേർന്നത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ KK Ashokan, KR Dinesh, KP Suresh Babu എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. ഈ മാസം 31-ന് ബുധനാഴ്ച വിശേഷാൽ പൂജകൾക്ക് ശേഷം വൈകിട്ട് 6:30-ക്ക് തിരുവാതിരക്കളിയും തുടർന്ന് പ്രദേശവാസികളായ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറും. താലപ്പൊലി മഹോത്സവ ദിനമായ ഫെബ്രുവരി 1-ന് വൈകിട്ട് 2:30-ക്ക് ചിറക്കൽ സെന്ററിൽ നിന്ന് മൂന്നാനകളോടെ മച്ചാട് കണ്ണന്റെ മേളത്തോടെ ക്ഷേത്രത്തിൽ കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. തുടർന്ന് സഹസ്രനാമാർച്ചന, കേളി, പറ്റ്, തായമ്പക എന്നിവയ്ക്ക് ശേഷം രാത്രി 8:30-ക്ക് വള്ളുവനാട് നാദം കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്ന ഊഴം നാടകം അരങ്ങേറും. തുടർന്ന് താലപ്പൊലി എഴുന്നള്ളിപ്പ് നടക്കും.
അമ്മയ്ക്ക് ഇന്നല്ലേ പൊങ്കാല, ഭഗവതി അമ്മയ്ക്ക് ഇന്നല്ലേ പൊങ്കാല, ത്രിപുര സുന്ദരിക്ക് ഇന്നല്ലേ പൊങ്കാല, ത്രിപുര സുന്ദരിക്ക് ഇന്നല്ലേ പൊങ്കാല. കണ്ണു തുറന്നാൽ അമ്മയ്ക്ക് മുന്നിൽ നല്ലൊരു പൂഞ്ചോല, കണ്ണു തുറന്നാൽ അമ്മയ്ക്ക് മുന്നിൽ നല്ലൊരു പൂഞ്ചോല, ഭഗവതി അമ്മയ്ക്ക് നല്ലൊരു പൂഞ്ചോല, ഭഗവതി അമ്മയ്ക്ക് നല്ലൊരു പൂഞ്ചോല, ത്രിപുര സുന്ദരിക്ക് പുത്തിരി പൊങ്കാല, ത്രിപുര സുന്ദരിക്ക് പുത്തിരി പൊങ്കാല. മാനം നിറയെ മനസ്സും നിറച്ച് മാണിക്യ പൊങ്കാല.
ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിൽ ആദ്യമായിട്ടാണ് തുടങ്ങുന്നത്. നമുക്ക് തുടങ്ങാൻ കാരണം നമ്മളുടെ കുടുംബത്തിലെ ഒരു പ്രധാനിയായ കാർന്നവർക്ക് ദേവിയുടെ ഒരു ദർശനം ഉണ്ടാവുകയും പൊങ്കാല വഴിപാട് സമർപ്പിച്ചാൽ എല്ലാവിധ അഭിവൃദ്ധികളുണ്ടാവുമെന്നും സ്വപ്ന ദർശനം ഉണ്ടാകുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്.